സദൃശ്യ വാക്യങ്ങൾ പതിമൂന്നാം അധ്യായം ഇരുപതാമത്തെ വചനം. ജ്ഞാനികളോട് കൂടെ നടക്ക, നീയും ജ്ഞാനിയാകും. ഭോഷന്മാർക്ക് കൂട്ടാളിയായവനോ വ്യസനിക്കേണ്ടി വരും. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ദൈവത്തിന്റെ ആത്മാവിൽ നമ്മളോട് ഓർപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നാം നടക്കേണ്ടത് ജ്ഞാനികളോട് കൂടെയാണ്. ആരാണ് ജ്ഞാനി? വഴി തിരിച്ചറിയുന്നവനാണ്, ബുദ്ധിയോടുകൂടെ നടക്കുന്നവനാണ്, യഹോവയുടെ ന്യായപ്രമാണം ദിനവും ധ്യാനിക്കുന്നവനാണ്, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുവാൻ ശ്രമിക്കാത്തവനാണ്, സഭയിൽ ഭിന്നത വരുത്താത്തവനാണ്, കൂട്ടുകാരനെ ദ്രോഹിക്കാത്തവനാണ്, ഭാര്യയെയും മക്കളെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നവനാണ്, സഭയിൽ ആത്മീക പ്രചോദനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. ഇങ്ങനെയെല്ലാം നമുക്ക് ജ്ഞാനിയെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ജ്ഞാനിയോടുകൂടെ ഞാനും നിങ്ങൾ നടക്കുകയാണെങ്കിൽ നാമും ജ്ഞാനമുള്ളവരായി തീരും. എന്നാൽ ഒരു ഭോഷനോടുകൂടെ നടക്കുകയാണെങ്കിൽ ഭോഷന്റെ എല്ലാ വക്രത്തരങ്ങളും കപടതകളുമെല്ലാം ആ സുഹൃത്തിനുമുണ്ടാകും. അതുകൊണ്ട് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്, ജ്ഞാനിയോടുകൂടെ നടന്നാൽ നാം ജ്ഞാനിയായി തീരും.